ഇവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കണമെന്ന് പ്രശ്നമാണോ?
എന്തേ?
കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തു, ഒരു വണ്ടി ചെക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ട്. ഞാൻ ഏത് വീഡിയോയിലും ഇവിടെ നിന്നാണെങ്കിൽ ഞാൻ പറയണത് എന്താ, വണ്ടി പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം നിങ്ങൾ അത്രക്കും നല്ലൊരു ഓഫർ ഉണ്ടെങ്കിലും നിങ്ങൾ പറയുന്നുണ്ട് ഞാൻ റേറ്റ് കുറച്ച് കൊടുക്കുന്നത് പറഞ്ഞാൽ ഹിസ്റ്ററി കാര്യമുള്ള പക്ക വണ്ടിയാണെന്നാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഇനോവന്റെ വീഡിയോ ഇട്ട് ഫുള്ള് ചെക്ക് ചെയ്യുന്നത്. ചെറിയ പൈസക്ക് വണ്ടി എടുത്തിട്ട് വണ്ടി ചെക്ക് ചെയ്തപ്പോണ്ട്, സ്കാനിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് വണ്ടി ഫുള്ള് പണിയൊക്കെ എടുക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് എടുത്ത വണ്ടിയാണ്. കാരണം ഡയറക്റ്റ് നമ്മൾ വണ്ടി എടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ പെടുന്നു. നിങ്ങളിപ്പം പർച്ചേസിന് പോണ ആളാണല്ലോ. ഡയറക്റ്റ് ഇപ്പൊ ഞാൻ അവിടെ പർച്ചേസ്
ഡീലർമാർ പെടുന്നുണ്ട്, സാധാരണക്കാർ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ, കാരണം ഞാൻ ആസർഖാൻ അടുത്ത് ഒരു മാസത്തിൽ ഒരു വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട്. ആസർക്കാക്ക ഒരുപാട് വണ്ടിയൊന്നുമില്ല, ഏകദേശം ഒരു 10-ഓ 12-ഓ വണ്ടി മാത്രം ചെയ്യുന്നുള്ളൂ. അത് ഉള്ളത് നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ് ചെയ്യുന്നത്, അല്ലേ ആസർക്ക? ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ഇനി മൂപ്പര് പറയുന്ന ഒരൊറ്റ വാക്ക് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ വണ്ടി ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് ഒന്ന് വണ്ടി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വണ്ടി എടുക്കണതിന് മുന്നേ നിങ്ങൾ കമ്പനി കൊണ്ടുപോയിക്കോളി, അല്ലേ? കമ്പനി കൊണ്ടുപോയി പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട്, ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആളുണ്ടോ ഓരോടുത്ത് പോയി ചെക്ക് ചെയ്യുക, എന്ത് വേണമെങ്കിലും അതിനുള്ള സൗകര്യം ചെയ്തിട്ടാണ്. പിന്നെ ഓട്ടോമാറ്റിക് ആൾക്കാർക്കുള്ള ഒരു സംശയം വരുന്നതെന്ന് പറഞ്ഞാൽ, ഒരു 2018 വണ്ടിയല്ല നിങ്ങൾ പറഞ്ഞത്? 2018 മോളിൽ ഈ ഒരു ഇനോവ അല്ലെ, ക്രിസ്റ്റ, എത്ര റേറ്റ് പറഞ്ഞത് നിങ്ങൾ?
10.20.
10,20,000 റുപ്യക്കാണ് ഈ ഒരു ക്രിസ്റ്റ പറഞ്ഞത്. ഇനി അതേപോലെ തന്നെ 2013 മോഡൽ ബെൻസ്, 2013 ബെൻസ് അല്ലേ? 2013 ബെൻസ് സി ക്ലാസ് എത്ര റേറ്റ് പറഞ്ഞത്?
6.5.
6.6 ലക്ഷത്തി 15,000-ആണ് പറഞ്ഞത്.
6,50,000.
6,50,000-ആണ് പറഞ്ഞത്. ഇനി അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ദാ ഒരു ബെൻസ് ഉണ്ട്, 2015 മോഡലല്ലേ പറഞ്ഞത്?
C220.
C220. ഇതെന്താ റേറ്റ് പറഞ്ഞത്?
അത് 12 ലക്ഷം രൂപ.
12 ലക്ഷം റുപ്യക്ക്. ഇനി അതേപോലെ തന്നെ വരുന്നുണ്ട്, ഇതാ ഇനോവ വരുന്നുണ്ട്, 2017 2017 V ആണ് വരുന്നത്, സിംഗിൾ ഓണർഷിപ്പ്.
17 V.
ഇതെങ്ങനെ റേറ്റ് പറഞ്ഞത്?
11 റുപ്യ കൊടുക്കാം.
11 ലക്ഷം റുപ്യക്ക്. ഈ നാസർ കാക്ക പലപ്പോഴായി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, വണ്ടി നിങ്ങൾ എടുത്തോളൂ, എടുക്കണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷെ വണ്ടി എടുക്കുന്നതിന്റെ, വണ്ടി നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകണതിന് മുന്നേ പൂർണ്ണമായും ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യണം എന്ന് പറയുന്നത് എന്താ പറയുക, പിന്നീട് അതൊരു പ്രശ്നം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ?
തീർച്ചയായിട്ടും. നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി പറഞ്ഞാൽ, നമ്മൾ പറഞ്ഞ, ഇപ്പോൾ നിങ്ങളോട് ഞാൻ പറയണ്ടല്ലോ, ഇന്ന ഹിസ്റ്ററി ഉണ്ട്, ഇന്ന റീപ്ലേസ്മെന്റ് ഉണ്ട്, ഇതിനപ്പുറത്ത് എന്താ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുപോയി വൺ വീക്ക് ഒരു ചെക്ക് ചെയ്തിട്ട് തിരിച്ചു വേണമെങ്കിൽ അതെന്തെങ്കിലും പ്രൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, റിട്ടേൺ ആക്കും.
റിട്ടേൺ അല്ല, അതെന്താന്ന് പറയാൻ കാരണം നിങ്ങൾ അധ്വാനിക്കുന്ന പൈസ ആണ്, അതിനുള്ള ഒരു വാല്യൂ ആണ്, അല്ലേ?
അതാണ് നമ്മളെ ഗ്യാരണ്ടി. അത്
കാരണം നമ്മളിപ്പോ ഒരു 10 രൂപ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഒരു
നമുക്ക് ഒരു ബിസിനസ്സിൽ കുറെ പ്രോഫിറ്റ് കിട്ടുക മാത്രമല്ലല്ലോ, ഒരു സർവീസും കൂടിയാണുള്ളത്. ആളുകളിലേക്ക് നല്ല വാഹനം എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു സർവീസും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതും കൂടി കീപ്പ് ചെയ്യണല്ലോ.
ഇത് സത്യം പറഞ്ഞാൽ നാസർക്ക് ആ ഒറ്റയാൾ പോരാട്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മൂപ്പര് ഡൽഹി പോയി, ഡൽഹിയിൽ നിന്ന് ഫുള്ള് പർച്ചേസിങ് കാര്യങ്ങൾ ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ എന്നെ ഇവിടെ വണ്ടി എത്തിക്കഴിഞ്ഞാൽ വിളിക്കാം, മുക്താറേ വാ, നമുക്കൊരു വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ എണ്ണിക്കോളൂ, ഇങ്ങോട്ട് നോക്കി, ഈ ആളിലെ നോക്കി, 2, 4, 6, 8, 10, 12, 12 വണ്ടികളുള്ളത്. അത് മൂപ്പര് അത്രക്കും ചെക്ക് ചെയ്തിട്ട് ഓക്കായിട്ട് മാത്രം കൊണ്ടുവരാനാണ്.